ഹായ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ ഇങ്ങോട്ട് നമ്മൾ താമസിക്കുന്നിടത്തേക്ക് പോകുന്നു കേട്ടോ, നമ്മുടെ വീട്ടിലേക്ക് പോകുന്നു. ഇത്രയും നാളും ഞാൻ ഞങ്ങൾ എൻ്റെ വീട്ടിലായിരുന്നല്ലോ, തൃപ്പൂണിത്തുറയിൽ. അപ്പോൾ ഇപ്പം ഞാനും ശ്യാമും മാത്രമേ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് പോന്നപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട് നമ്മളിതാ ഇവിടെ സഞ്ചിയിലൊക്കെ ആക്കിയിട്ട് ഞാൻ കൊണ്ടുവന്നു. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് അടുക്കി അലമാരിലോട്ടൊക്കെ ആക്കണം, കുറച്ച് പണിയാണ്. കണ്ണനും കുഞ്ഞും വന്നിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ വന്നുള്ളൂ. അപ്പം ഇനി പതിയെ എല്ലാം കുറച്ച് കുറച്ച് ഡ്രസ്സൊക്കെ എല്ലാം അവിടെയാണ്. അപ്പം അതൊക്കെ കുറേശ്ശെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ എല്ലാം ഒന്ന് സെറ്റ് ആക്കിയിട്ട് കണ്ണനെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എന്തായാലും ഒരു മാസം കൂടി ഉണ്ടല്ലോ, വെക്കേഷൻ സമയമാണല്ലോ. അപ്പം ഇനി കുഞ്ഞിൻ്റെ സ്കൂൾ ഇങ്ങോട്ടേക്ക് മാറ്റണം. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് അടുക്കിയൊക്കെ വെക്കണം. അപ്പം ഞാൻ ഓർത്ത് അന്ന് എന്തായാലും ഒരു ചെറിയൊരു വ്ളോഗായിട്ട് അങ്ങ് ചെയ്യാം. ഈവനിങ് ഈവനിങ് അല്ലാട്ടെ, ഇപ്പം രാത്രിയായി സമയം. നമ്മളൊരു ഏഴ് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും വീട്ടിൽ നിന്ന് പോകുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഇനി പിന്നെ ഫുഡൊന്നും ഇനിയിപ്പോൾ വെക്കണമൊന്നുമില്ല. ശ്യാമ ഇപ്പോൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങിയിട്ടുണ്ട്. നമ്മളെന്താ ശ്യാമ വാങ്ങിച്ചേ? എന്താണെന്നൊന്ന് പുട്ട് മിക്സ് ഒരെ ആ ഒരെണ്ണം മതി.
പുട്ട് മിക്സ്.
നൈറ്റ് രാത്രിയല്ലേ, രാത്രിയിൽ ഇനിയിപ്പോൾ അധികം ഇതൊന്നും വേണ്ട, ലൈറ്റായിട്ട് കഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ദോശ വാങ്ങിക്കാനാണ് പറഞ്ഞു വിട്ടത്, പക്ഷേ ശ്യാം വാങ്ങിച്ചുകൊണ്ട് വന്നത് പുട്ടിൻ്റെ മിക്സാണ്. ഇത് ഞങ്ങൾ രണ്ടുപേരും കൂടി ഷെയർ ചെയ്തങ്ങ് കഴിച്ചാൽ മതിയല്ലോ. ഇനിയിപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കി കുറേ നേരം എടുക്കും. പിന്നെ ഞാൻ വീട്ടിൽ നിന്നാണെങ്കിൽ ഞാൻ കറി കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മ രാത്രിത്തേക്ക് കറിയൊക്കെ തന്നു വിട്ട് അവ കഴിച്ചിട്ട് പോകാൻ പറഞ്ഞു. പിന്നെ നമ്മൾ കഴിച്ചിട്ട് പോരുന്ന ഒത്തിരി ലേറ്റ് ആവും. പിന്നെ ഇതാ ഇത് ഉണ്ട് കേട്ടോ, സോഡാ സർബത്ത്. ഈ ചൂടായതുകൊണ്ടേ ഭയങ്കരമായിട്ട് ദാഹമുണ്ട്. അപ്പം എന്തായാലും ഇതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കട്ടെ, അപ്പം നമ്മൾ കഴിക്കുമ്പോൾ തണുപ്പുണ്ടാവുമല്ലോ. അപ്പം അമ്മ കറിയൊക്കെ കൊടുത്ത് വിട്ടിട്ടുണ്ട്, ഞാനത് കുപ്പിയിലൊക്കെ ആക്കി. അപ്പം ഞാൻ ഓർത്തു ഇപ്പം അത് വേണ്ട, കാര്യം എന്താന്നോ, നമുക്ക് നാളെ ഓഫീസിൽ പോകുമ്പോൾ ഇനിയിപ്പോൾ എനിക്ക് രാത്രി ഇപ്പം എത്തി, ഇനിയിപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് എന്തൊക്കെയുള്ളതെന്നൊന്നും നോക്കിയിട്ടില്ല. അപ്പം എന്തായാലും ഞാൻ കറി എന്താ ശ്യാമ?
അതിൻ്റെ അകത്തുണ്ട്.
അപ്പം ഞാൻ എന്തായാലും ഓർത്തു നാളെ ഓഫീസിൽ പോകുമ്പോഴത്തേനും ആ കറി അങ്ങ് ഒന്ന് ചൂടാക്കി എന്തെങ്കിലും ഒരു മുട്ട എന്തെങ്കിലും വാങ്ങിച്ച് വറുത്ത് കഴിഞ്ഞാൽ ഓഫീസിൽ കൊണ്ടുപോകാനുള്ളതല്ലോ. അപ്പം ഞാൻ കറി മോരുകറി ഉണ്ടായിരുന്നത്, മോരുകറി ആകുമ്പോൾ ചീത്തയാവില്ല, ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതിയല്ലോ. അപ്പം അതൊക്കെ ഞാൻ കൊണ്ടുകൊണ്ട് പോന്നിട്ടുണ്ട്. ഇനിയിപ്പം നാളെ ഞങ്ങൾ രാവിലെ ഓഫീസിൽ പോയി പിന്നെ മറ്റന്നാളെ ഇനി വീട്ടിലേക്ക് ചെല്ലുള്ളൂ. മറ്റന്നാ കണ്ണൻ ഇങ്ങോട്ട് കൊണ്ടുവരാം. കണ്ണനും കുഞ്ഞു വരില്ല, അവൾക്ക് ഇപ്പം വന്നൊന്നുമില്ല, അവൾക്ക് ഫ്രണ്ട്സൊക്കെ അവിടെ ആയതുകൊണ്ട് അവൾ വരില്ല. അപ്പം കണ്ണനെ കൊണ്ടുവന്നിട്ട് അങ്ങനെ പതിയെ പതിയെ ഇങ്ങോട്ട് പോരാമെന്ന് വിചാരിക്കണം. അപ്പം ഇവിടെ ആണെങ്കിൽ ആകെ അലങ്കോ അലങ്കോലല്ല, ഇടയ്ക്ക് ഞങ്ങൾ വന്ന് ക്ലീനൊക്കെ ചെയ്യും, എങ്കിലും പൊടിയൊക്കെ പിടിച്ച് കിടക്കുകയാണ്. ഒന്നും കൂടിയൊക്കെ ഒന്ന് ശരിയാക്കണം. അവിടെ അവിടെയൊക്കെ ഒത്തിരി പൊടികൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായില്ലേ നമ്മൾ വന്ന് ക്ലീൻ ചെയ്തിട്ട് പോയുള്ളൂ. പിന്നെ ഇത് കണ്ടോ, ലാപ്ടോപ്പ് ആണെങ്കിൽ ആകെ പൊളിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് കൊടുത്തിട്ട് ഇനി വേറെ ഒരെണ്ണം വാങ്ങിക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഇനിയിപ്പോൾ യൂസ് ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനായി ലാപ്ടോപ്പ്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തല്ലേ, നമ്മൾ ഒരു വിളക്കിന്റെ വീഡിയോ ചെയ്തിരുന്നു. നമ്മളുടെ വീട്ടിലെ വിളക്ക് കീടം പിടിച്ചിരുന്ന ആളുടെ ഒരു അവസ്ഥ ഇപ്പൊ ശരിക്കും നമ്മളുടെ വിളക്ക് ആ ഒരു അവസ്ഥയിലിരിക്കണം, ശരിക്കും കീടം പിടിച്ചിരിക്കണം. ഇനിയിപ്പോൾ ഇത് ഒന്ന് നാളെ ഒന്ന് ഇതൊന്ന് ക്ലീൻ ചെയ്യണം, ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യണം. ആകെ പൊടി പിടിച്ചായിരിക്കണം എല്ലായിടവും.
അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഇതൊന്ന് അലമാരിലേക്ക് ആക്കാം എല്ലാ ഡ്രസ്സുകളും. ഇനിയും ഒരു കെട്ട് ഡ്രസ്സ് വീട്ടിലിരിപ്പുണ്ട്, അതൊക്കെ ഇനി പതിയെ പതിയെ കൊണ്ടുവരണം. ഇനിയിപ്പോ അലമാരിലേക്ക് ആക്കാം, ഫ്രഷ് ആകാം, ഭക്ഷണം കഴിക്കുക, ഇതൊക്കെയുള്ള. അപ്പൊ ഞാൻ എന്തായാലും ഒരു ചെറിയൊരു വീഡിയോ ഇനിയിപ്പോ കിച്ചണിലും ഒത്തിരി ആകെ അലങ്കോലമായിട്ടാണ് കിച്ചണിലൊക്കെ ഇരിക്കണേ. പാത്രങ്ങളൊക്കെ ഇനിയിപ്പോ അവിടെ നിന്നൊക്കെ അത് syam ഇടയ്ക്ക് വന്ന് നിൽക്കുമ്പോ ഓരോന്ന് പാത്രങ്ങളൊക്കെ കഴുകി എവിടെയെങ്കിലുമൊക്കെ അങ്ങ് വെച്ചിട്ട് പോകും. ഇനിയിപ്പോ ഇതെല്ലാം ഞാൻ ഇനി തട്ടയിലോട്ടൊക്കെ ആക്കണം. അപ്പൊ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഫുഡ് കഴിക്കുന്ന ഇനി ഫുഡ് കഴിച്ച് ഒന്ന് ഫ്രഷായി syam കുളിച്ച് ഞാൻ ഭക്ഷണം കഴിച്ച് കിടക്കാൻ നേരത്തെ ഞാൻ മേലുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ചൂടെടുക്കും. അപ്പൊ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്നും കഴിയാനൊന്നും നടക്കില്ലല്ലോ. അപ്പൊ എന്തായാലും നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കുളിച്ച് ഫ്രഷായി കിടന്നങ്ങ് ഉറങ്ങാം. ഇനി അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും ഭക്ഷണം കഴിക്കാം. അടുക്കി പെറുക്കലൊക്കെ നമുക്ക് രണ്ടോടും കൂടി അടുത്ത് ഇന്ന് രാത്രി തന്നെ ചെയ്യാം അല്ലേ? അതോ നാളെ ചെയ്യണോ?
അടുത്ത ആഴ്ച ചെയ്യാം.
അടുത്ത ആഴ്ചയോ?
ഉം.
അടുത്ത ദിവസം. ഇത് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ അവിടെ നിന്ന് കഴിച്ചല്ലേ ഈ ഫുഡ്, അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നി കേട്ടോ.
ആ.
അപ്പോൾ പിന്നെ അതുപോലെ ചിക്കൻ്റെ പുട്ടുണ്ട് അവിടെ, ചിക്കൻ പുട്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ബീഫ് പുട്ട് ഞങ്ങൾ മിക്കപ്പോഴും ഓഫീസിൽ നിന്ന് വരണ വഴിക്ക് അവിടെ നിന്ന് ദോശ കഴിക്കാറുണ്ട്. അതെവിടെയാ? ഇവിടെ പനമ്പള്ളി നഗറിലൊരു തട്ടുകടയുണ്ട്, എന്താ എരിവും പുളിയെന്നോ അങ്ങനെ എന്തോ ഒരു പേര്, നല്ല ഉപ്പും മുളകുന്നോ അങ്ങനെ എന്തോ ഒരു തട്ടുകട, പേരൊക്കെ ഞാൻ നോക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഫുഡ് നല്ല ടേസ്റ്റാണ്. അപ്പം ഞങ്ങൾ എപ്പോഴും അവിടെ നിന്നാണ് കഴിക്കാറ്. അപ്പം എന്തായാലും ഭക്ഷണം കഴിക്കാം എന്നിട്ട്. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ ഈ ഒരു ചെറിയൊരു കുഞ്ഞു വ്ളോഗാണ്, വെറുതെ ഒരു നമ്മുടെ ആ ഒരു വിശേഷം ഒന്നും, അതായത് നമ്മളിങ്ങ് പോകുന്ന ആ ഒരു വിശേഷമൊക്കെ ഒന്ന് പറഞ്ഞെന്ന് ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. എല്ലായ്പ്പോഴും പറയുന്നൊരു കാര്യമാണ്, സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും എല്ലാം ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കുക. നമുക്ക് നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം.